കുട്ടികൾ സ്കൂൾ വിട്ടു വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. പുറം ഭാഗം നന്നായിട്ട് മൊരിഞ്ഞിട്ടും ഉൾഭാഗം നല്ല സോഫ്റ്റുമായിട്ടാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലതുപോലെ പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ്. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ നന്നായി പഴുത്തിട്ടുള്ള പഴം തന്നെയാണ് വേണ്ടത്, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേ ഇപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതേപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇവിടെ മുഴുവനായിട്ട് ഇത് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഗീ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ഗീ തന്നെ ചേർക്കുക, എന്നാൽ മാത്രമേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു 5 മിനിറ്റോളം ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ അടച്ചു വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ പഴമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 3/4 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ കുറച്ചധികം ചേർക്കുന്നതോടൊപ്പം നല്ല ടേസ്റ്റും ഉണ്ടാവും ഈ ഒരു സ്നാക്കിന്. അപ്പോൾ തേങ്ങയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പഴമൊന്ന് മിക്സാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇതൊരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂണ് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ തേങ്ങയും ഏലക്കാപ്പൊടിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരണം പഴത്തിൽ. ഇനിയിപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിപ്പോൾ ഇവിടെ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു 1/4 കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ശർക്കരയിൽ മാറ്റം വരുത്താം.
അപ്പോൾ എനിക്കിതിപ്പോൾ പാകത്തിനുള്ള മധുരമാണ്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെ ശർക്കര എടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. പഴവും ശർക്കരയും തേങ്ങയൊക്കെ നന്നായിട്ട് യോജിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചൂട് മുഴുവനായിട്ടും പോവാൻ നിൽക്കണ്ട, ചെറിയൊരു ചൂടിൽ തന്നെ ഇത് ഉരുളകളാക്കി എടുക്കണം. ഇനിയിപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു കൂട്ട് തയ്യാറാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് അര കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്നാക്കിന് കുറച്ചൊരു ക്രിസ്പിനെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊരു ഡോൻ്റെ രൂപത്തിൽ ആക്കിയെടുക്കാം. അപ്പം വെള്ളം കൂടുതലായി പോകണ്ട, കാരണം വെച്ചാൽ നമ്മുടെ ഈ ഒരു കൂട്ട് അധികം ലൂസിലല്ല നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്, കുറച്ചൊരു തിക്നെസ്സോട് കൂടിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, കൂടുതലായി പോവണ്ട. ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ ഈ ഒരു കൂട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. കൂടുതലായിട്ട് ലൂസായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നില്ല. അപ്പോൾ ഇതാ ഒരു ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഈ ഒരു കൂട്ടിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബോൾസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നെയ്യിലേക്ക് ഇതുപോലെ തന്നെ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ ഫ്ലെയിമൊക്കെ കുറച്ചൊന്ന് കുറച്ച് വെച്ച് കൊടുക്കുക, അല്ലെ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചാൽ മതി. അപ്പോൾ രണ്ട് ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തിട്ട് കുക്കാക്കി എടുക്കാം. അപ്പോൾ ഒരുപാടൊന്നും കുക്കാവേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി നമ്മുടെ ആ ഒരു പഴത്തിൻ്റെ മിക്സെല്ലാം കുക്കായി വന്നതാണ്. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ബാക്കിയെല്ലാതും ഞാൻ ഇതേപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പഴം വെച്ചിട്ടുള്ള നല്ലൊരു സ്നാക്ക് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പഴമൊക്കെ കറുത്ത് പോയ പഴം ഉണ്ടെങ്കിൽ വെറുതെ കളയാൻ നിൽക്കണ്ട, ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ അത് കഴിച്ചോളും. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, അത്രയും ടേസ്റ്റാണ് ഇതിന് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, സിമ്പിളല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thank you.